എൻ ഡി എ കൊല്ലങ്കോട് മണ്ഡലം കമ്മിറ്റി മുതലമടയിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പാദുവ റിഹാബിലിറ്റേഷൻ സെന്ററിലെ മാനസിക വൈകല്യമുള്ള കുട്ടികളോടൊപ്പം കേക്ക് മുറിച്ചാണ് ക്രിസ്മസ് ആഘോഷിച്ചത്.
എൻ ഡി എ സംസ്ഥാന വ്യാപകമായി ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ നടത്തുന്ന ക്രിസ്മസ് സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായാണ് എൻ ഡി എ കൊല്ലങ്കോട് മണ്ഡലം കമ്മിറ്റി ക്രിസ്മസ് ആഘോഷിച്ചത്. പാദുവ റിഹാബിലിറ്റേഷൻ സെന്റർ മേധാവി brother Peter Das, brother Joseph Mampally, B J P ജില്ലാ general secretary A K Omanakuttan, B D J S സംസ്ഥാന ഉപാധ്യക്ഷൻ എൻ അനുരാഗ്, ബി ജെ പി ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, കൊല്ലങ്കോട് മണ്ഡലം പ്രസിഡന്റ് ആർ പ്രശാന്ത്, കർഷക മോർച്ച മണ്ഡലം president P Haridas Chuvattupadam, B D J S മണ്ഡലം പ്രസിഡന്റ് എസ് ദിവാകരൻ, മറ്റംഗങ്ങൾ പങ്കെടുത്തു.
ഹൈന്ദവ സഹോദരന്മാരുടെ വീട്ടിൽ നടക്കുന്ന എല്ലാ ആഘോഷങ്ങൾക്കും, ഓണമായാലും വിഷു ആയാലും, ആ ആഘോഷങ്ങൾക്ക് ക്രൈസ്തവ സഹോദരന്മാരെ മുഴുവൻ അതിഥികളായിട്ട് വീട്ടിലേക്ക് കൊണ്ടെത്തിക്കണം എന്ന നിർദ്ദേശം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ ഏഹ്, വളരെ കളങ്കമില്ലാത്ത ഹൃദയത്തിന് ഉടമകളാണ് നമ്മുടെ മുന്നിൽ ഈ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. കള്ളം, കപടം അങ്ങനെ ഒരു സംഭവം ഒന്നുമില്ല. അവർക്ക് മനസ്സിൽ മറ്റൊരു കാര്യമില്ല. മറ്റുള്ള ആളുകളെ പോലെ അല്ല ഈ കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളോടൊപ്പം ഇന്ന് നമ്മൾക്ക് ചെലവഴിക്കാൻ സാധിച്ചത് ഭാഗ്യമായിട്ടാണ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും ഈ ക്രിസ്മസിന് ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ആ, ആശംസകളും നേർന്നുകൊണ്ട്.